200-നുണ്ട്, 250 ഉണ്ട്. അതാണ്.
Rembuttaan എന്നാ വില?
250, 200.
ഇത് 250. ഇത് രണ്ട് വ്യത്യാസം തന്നെ ഏട്ടാ.
അണ്ണൻ തമ്പി അവിടെ തന്നെ.
ഞാൻ ചോദിച്ചത് ഈ 200-നും 250-നും മാറ്റം വല്ലതും ഉണ്ടോ?
ഓ, മാറ്റമൊന്നുമില്ല.
ആ,
ആളിത്തിരി കളറ് കുറവെന്നുള്ളൂ. മോളുകൊണ്ട് കുറവ്, ഉള്ളിലേക്ക് കുഴപ്പമില്ല.
മോളെ, ഇന്ന് സെപ്റ്റംബർ മാസം 2-ാം തീയതി അല്ലേ? ഓണമല്ലേ? അപ്പൊ ഇന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് ഇരിക്കുമോ അത്? Rembuttaan എത്ര ദിവസം ഇരിക്കുമോ അത്?
ഇതൊക്കെ ഒരാഴ്ച മേലെ ഇരിക്കും.
ഇരിക്കും.
തൊണ്ട് കാനുള്ളതല്ലേ ഇത്?
എടുത്തോട്ടെ.
ഓ,
ഇതിന് 200 രൂപ.
അത്
അതായത് വണ്ടി ഇറക്കാത്ത ഇത് ചെറുതാ അല്ലേ?
മോള്
ചെറുതാ അല്ലേ?
ചെറുതിന്റെ മാത്രമല്ല, അതിന്റെ തൊണ്ട് ഇത്തിരി കറുത്തിട്ടുണ്ടല്ലോ. ഉള്ളിലേക്ക് കയറുന്നില്ലേ, നല്ല മധുരമോ, അങ്ങനെ പഴുത്താലും മധുരം. എന്നാ വേണ്ട എടുത്തോ.
പുളിയുണ്ട്.
ഇന്നെടുത്താലോ?
ചേട്ടാ പണി ഇതൊരു കാക്കിലിട്.
ആ
ഞാൻ അരക്കിലെടുക്കാൻ വേണ്ടി വന്നാ.
അതെ, ഇതാ വേറെ ആയിട്ട് കൊണ്ടുപോവാ. 300 രൂപ.
ഇതൊരു കാക്കിലെടുത്തു.
ആ, അതെനിക്ക്
പുളിയാട്ട്
കാ കിലോ.
കാക്കില വേണ്ട ചേട്ടൻ, 75 രൂപ എടുത്തോ. ഉണ്ടോ? ഇവിടെ 250 രൂപയേ ഉള്ളൂ. ഞങ്ങളുടെ മലപ്പുറത്തൊക്കെ ഇതിന് 300.
ആ,
300-അല്ല, 300 മലപ്പുറത്ത് 400-അല്ലേ മനുഷ്യനെ.
വണ്ടി ചാർജ് ഇങ്ങനെ കൂടി കൂടി വരില്ലേ? ഇപ്പൊ തൊടുപുഴയിൽ നിന്ന് വരും.
ഇവിടെ ഒരു കിലോയ്ക്ക് പാലക്കാട് ഈ സ്ഥലത്തിന് പേരെന്നാ?
വടക്കഞ്ചേരി.
വടക്കഞ്ചേരിയിൽ ഇതിന് 250 രൂപ ഉള്ളൂ. പാലക്കാട് പാലക്കാടല്ലേ? ഇല്ല, ഞങ്ങൾ പഴനിക്ക് പോവാണ്. പഴനി, മധുര, വേളാങ്കണ്ണിയൊക്കെ പോവാണ്. ഇനിയിപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ചക്കപ്പഴം കിട്ടും.
ആ,
സീസണാണെങ്കിൽ 300 ഇവിടെ വരുമല്ലേ?
300-ന് തന്നെ വിൽക്കണത്. ആരും ഇതിലങ്ങോട്ട് അലക്കി വിടാം.
ആ,
വെറുതെ ബലം പിടിച്ചു നിന്നിട്ട് കാര്യമില്ല.
ഓ, മലപ്പുറത്ത് ഞങ്ങൾ കഴിഞ്ഞ മാസമല്ല കേട്ടോ, ഒരു 20 ദിവസം മുമ്പ് പോയപ്പോൾ മലപ്പുറത്ത് 400 300.
ഓ,
ഇവിടെ 250 രൂപ ഉള്ളൂ, വളരെ കുറവാണ്.
ഞാൻ ടോളില് കച്ചവടത്തിൽ നിൽക്കുകയാണ്.
ഇട്ട് കേട്ടോ.
ഓ.
ഇപ്പം ഞാൻ മലപ്പുറത്ത് 400 പാലക്കാട് 250 ഉള്ളൂ എന്ന് പറഞ്ഞ് കേട്ടായിരുന്നു. ഈ ചീഞ്ഞ സാധനം കാ കിലോയ്ക്ക് 75 രൂപ കൊടുത്ത് തരും. കാ കിലോയ്ക്ക്. അപ്പോൾ ഒരു കിലോയ്ക്ക് എത്രയായി? 320 രൂപയായി. എ ക്ലാസ് ചത്തിരിക്കുന്ന ആ സാധനത്തിന് 250 രൂപ. നമ്മുടെ നാട്ടിൽ നിന്ന് സാധനം കൊണ്ടുപോകണം എത്രയാണ്? 80-90 രൂപ. അതായത് കേവലം 2 മണിക്കൂർ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ സാധനം റോഡ് സൈഡിൽ വിട്ട് ഈ വില കിട്ടും. ഞാൻ ചുമ്മാ പൊട്ടം കളിച്ചാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സ്. ഓക്കെ.